നമസ്കാരം. ഓരോ ദുരന്തവും നമുക്ക് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പറയാറുള്ളത് ദുരന്ത സൂചനകൾ നമുക്ക് ലഭിച്ചില്ല, മുന്നറിയിപ്പുകൾ ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്തിനേറെ കഴിഞ്ഞ ദിവസമുണ്ടായ വയനാട് ദുരന്തത്തിൽ പോലും പലപ്പോഴായി പല മുന്നറിയിപ്പുകളും പല സൂചനകളും ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ നൽകിയതാണ്. പക്ഷേ നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നിലൂടെ ഒഴുകിപ്പോയത് നമ്മുടെ വളരെ പ്രിയപ്പെട്ട അനേകം ജീവനുകളാണ്. ആ ജീവനുകൾ ശരിക്കും നമ്മൾ ബലിയർപ്പിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത്രമാത്രം മുന്നറിയിപ്പുകൾ, സൂചനകൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപും ഉരുൾപൊട്ടിയപ്പോൾ ഇനിയും അവിടെ അത് സംഭവിക്കാം എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ പലപ്പോഴും പല വിദഗ്ധരും നൽകിയിരുന്നു. നമ്മളതിന് ചെവി കൊടുത്തില്ല, അല്ലെങ്കിൽ നമ്മളത് കാര്യമായി പരിഗണിച്ചില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പോഴിതാ നമുക്ക് മുന്നിൽ ഒരു വലിയ ജലബോംബായി നിൽക്കുന്ന മറ്റൊരു ദുരന്തം. എത്രയോ നാളുകളായി നമ്മളിതിനെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുന്നു, ഇതിൻ്റെ വിപത്തുകളെക്കുറിച്ച് സൂചനകൾ നൽകുന്നു, ഇതിൻ്റെ പ്രത്യാഘാതം അതിഭീകരമായിരിക്കും, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാം, അവരുടെ അതി ജീവിത മാർഗം നഷ്ടപ്പെടാം, അങ്ങനെ ഒരു വലിയ ദുരന്തമായി മുല്ലപ്പെരിയാർ മാറും എന്ന തരത്തിലുള്ള പല മുന്നറിയിപ്പുകളും നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നൽകിയിരുന്നു. കാരണം ഇതിൻ്റെ സൃഷ്ടാക്കൾ തന്നെ അതിന് കണ്ടെത്തിയ ഒരു സമയം അല്ലെങ്കിൽ ഒരു കാലദൈർഘ്യം വെറും അൻപത് വർഷമാണ്. ആ അൻപത് വർഷം കഴിഞ്ഞു, നൂറ് വർഷം കഴിഞ്ഞു, ഇപ്പോൾ നൂറ്റി മുപ്പതാമത്തെ വർഷത്തിലേക്ക് മുല്ലപ്പെരിയാർ മാറുകയാണ്. അത് വെറും ചുണ്ണാമ്പും ചുർക്കിയും ചേർത്തുണ്ടാക്കിയ ഒരു സൃഷ്ടി ഇത്രനാൾ പിടിച്ചു നിന്നു എന്നത് തന്നെ ഒരു ലോകാത്ഭുതമായി മാറുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നാശകരമായ ഒരു കാലത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അതിൻ്റെ വിദഗ്ധർ തന്നെ വിലയിരുത്താൻ തുടങ്ങിയിട്ട് നാളുകളായി. അതിൻ്റെ ചുണ്ണാമ്പും ചുർക്കിയുമൊക്കെ ആ നഷ്ടപ്പെട്ട് ആ അണക്കെട്ട് അല്ലെങ്കിൽ ആ ഡാമിൻ്റെ ബലക്ഷയം വല്ലാത്ത രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്, പലയിടങ്ങളിലും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിലേക്ക് അടിഞ്ഞു ചേർന്ന മണ്ണിൻ്റെ ചെളിയുടെ കണക്കെടുത്താൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരു ആന നിന്നാൽ പോലും ആനയ്ക്ക് ആനയെ മൂടാനുള്ള ചെളി ഈ അണക്കെട്ടിലുണ്ട്. കാരണം നമ്മളതിനുള്ള റീക്രിയേഷൻ, അതിന് വേണ്ടുള്ള പുനർപ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നില്ല, അതിനുള്ള ശുദ്ധീകരണം നടത്തുന്നില്ല. കാരണം അത് സാധ്യവുമല്ല. അത്രമാത്രം വെള്ളം എപ്പോഴും അതിനകത്തുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഏത് നിമിഷവും മാറി ഒരു ജലബോംബായി മാറാവുന്ന അവസ്ഥയിലേക്കാണ് മുല്ലപ്പെരിയാർ. ഇതിന് അനുസൃതമായി ഇത് പലപ്പോഴും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമൊക്കെ പല വിദഗ്ധരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്, സംഘടനകളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. സർക്കാരുകൾ അത് അപ്പോഴൊക്കെ ഗൗരവമായി എടുക്കുമ്പോൾ ചില തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. ഇപ്പോൾ ഇത് സാധ്യമാകണമെങ്കിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സാധ്യമാകണമെങ്കിൽ തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും യോജിച്ചുകൊണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഒരു സെറ്റിൽമെൻറ്റിന് മാത്രമേ കഴിയൂ എന്നുള്ളത് സത്യമാണ്. അത് തമിഴ്നാട് സർക്കാർ സർമാർ തമിഴ്നാട്ടിലെ പിന്നെ മുഖ്യമന്ത്രി സ്റ്റാലിനും പിണറായി വിജയനും ഒരു അനുരഞ്ജന ചർച്ചയിലൂടെ ഇത്രയും ഒരു വലിയ വിപത്ത് എങ്ങനെ ഒഴിവാക്കിയെടുക്കാം, അനേകം ലക്ഷങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഒരു കോർട്ട് പുറത്ത്, കോടതിക്ക് പുറത്തുള്ള ഒരു സെറ്റിൽമെൻറ്റിന് ശ്രമിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് തമിഴ്നാട് സർക്കാരിനെയും തമിഴ് ജനങ്ങളെയും കൃത്യമായി ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു സെറ്റിൽമെൻറ്റ് സാധ്യമാകൂ. അതിന് ഇനിയും സമയമുണ്ട്, സാവകാശമുണ്ട്, അതിന് സാധ്യതകൾ അനന്തമാണ്. ഇനിയും ഇത്രയും മാത്രം മുന്നറിയിപ്പുകൾ, ഇത്രമാത്രം ദുരന്ത സൂചനകൾ നൽകിയിട്ട് ഒരു വലിയ വിപത്തിൽ ഒരു ദക്ഷിണ കേരളം തന്നെ അങ്ങോട്ട് ഇല്ലാതായി അറബിക്കടലിലേക്ക് പതിച്ചാൽ, അത് പതിച്ചിട്ട് പിന്നീട് ഈ ദുരന്തമുണ്ടായി മുന്നറിയിപ്പുകൾ ലഭിച്ചില്ല, സൂചനകൾ ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് കേന്ദ്രത്തിൻ്റെ പിന്നെ കേന്ദ്രത്തിൻ്റെ മേൽനോട്ടത്തിൽ കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്ന് ഒരു ഒത്തുതീർപ്പ് ഫോർമുല, അവർക്ക് വെള്ളത്തിന് വെള്ളം കൊടുക്കാനുള്ള ഒരു സാഹചര്യം കേരളം ഉണ്ടാക്കണം, ഒരു പുതിയ ഡാം നിർമ്മിച്ചു നൽകാനുള്ള ഒരു സാധ്യത കേരളം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഈ മുല്ലപ്പെരിയാറിന് പകരം തങ്ങൾക്ക് ഒരു പുതിയ ഡാം ലഭിക്കുമെന്ന് സ്റ്റാലിൻ മലയാ തമിഴ്നാട്ട് തമിഴ്നാ തമിഴ് മക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരണം. അല്ലെങ്കിൽ ഇനിയും കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഒലിച്ച് അറബിക്കടലിലേക്ക് പോകാവുന്ന ഒരു അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ ദുരന്തങ്ങളും വരുമ്പോൾ നമ്മൾ സമാധാനിക്കും, ഇതുകൊണ്ട് അവസാനിച്ചു എന്ന്. ഇതിലും വലിയ ദുരന്തങ്ങൾ എത്രയോ വരാനിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രകൃതിയുടെ കാര്യമാണ്, എന്താണ് സംഭവിക്കുക? പ്രകൃതിക്ക് ഓരോ സമയത്തും കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അറിയാത്ത രീതിയിലുള്ള പല പല വലിയ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അതിനെ അറിയാവുന്ന ആളുകൾ പറയുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു വൈഭവം നമുക്കുണ്ടാകണം. അവിടെ രാഷ്ട്രീയമോ മതമോ മറ്റു ചിന്തകളോ പാടില്ല. ഇത് അനേക ലക്ഷങ്ങളെ ബാധിക്കുന്ന ഒരു കേസാണ്. നമുക്ക് മുന്നിൽ ആ അവരുടെ ജീവൻ മാത്രമേ കാണാൻ പാടുള്ളൂ. അവിടെ നമ്മൾ രാഷ്ട്രീയവും മത സങ്കുചിത ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റ് എന്നുള്ള രീതിയിലുള്ള സങ്കുചിതമായ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട്, തമിഴനെന്നും മലയാളി എന്നുമുള്ള സങ്കുചിതമായ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട്, അതൊരു മനുഷ്യൻ്റെ കാര്യമാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടി സ്വീകരിക്കുവാൻ തമിഴ്നാട് സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും പിണറായി വിജയനും അതുപോലെ സ്റ്റാലിനും ഒത്തുചേർന്നുകൊണ്ട് ഒരു ഫോർമുല രൂപീകരിക്കുക, അതിനെ കേന്ദ്രം സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമേ ഇതിന് മുന്നിലുള്ളൂ. ശാശ്വതമായ ഒരു പരിഹാരം കാണണമെങ്കിൽ സർക്കാർ തന്നെ തുനിഞ്ഞ് ഇറങ്ങിയേ തീരൂ.